ഇവളെന്നെ ഈ കാണിക്കുന്നതെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഞാൻ രാവിലെ അമ്മമ്മയുടെ വീട്ടിലായതുകൊണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കണേന്നൊക്കെ വിചാരിച്ച് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. വെറുതെ ഒരു രസത്തിന്, ഭയങ്കര ബോറടിയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഇച്ചൂട്ടി എൻ്റെ മുമ്പിൽ വന്ന് ഭയങ്കര ഷോ കാണിക്കുന്നുണ്ടായിരുന്നേ. അമ്മമ്മയുടെ അടുത്ത് വന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. കണ്ണേട്ടൻ്റെ ഒരു കസിൻ്റെ കല്യാണമാണ് കേട്ടോ. ഇന്നീ കല്യാണം മാത്രമല്ല, ഞങ്ങൾക്ക് രണ്ട് കല്യാണം ഉണ്ട് കേട്ടോ. ഇതുകൂടാതെ ഒരു കല്യാണം കൂടി ഉണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് ഞങ്ങൾക്ക് പോകണം, ഇത് കഴിഞ്ഞിട്ട് വേണം പോകാമെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നേ. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനും കണ്ണേട്ടനും എന്തൊക്കെയോ പട്ടിഷോ കാണിക്കുന്നുണ്ടായിരുന്നു. കല്യാണത്തിന് ഞങ്ങൾ വരുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് വെച്ചാൽ ഇതാണ്, ഫുഡാണ് സാറേ ഞങ്ങളുടെ മെയിൻ എന്ന് പറയുന്നത് പോലെ തന്നെ. ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് ഫുഡ് സെക്ഷനിലേക്കാണ്. അവിടെ വന്നപ്പോൾ തന്നെ അവരെ ഇലയിൽ കറികളൊക്കെ നേരത്തെ അവർ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ കാത്തു നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ ഞങ്ങളെല്ലാവരും ചോറിനും സാമ്പാറിനും വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ചോറും സാമ്പാറും വന്നില്ല, അകലേന്ന് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ചോറും സാമ്പാറൊക്കെ വന്ന് കഴിച്ച് ഞങ്ങൾ വേഗം നേരെ വണ്ടി തിരിച്ചു. കാരണം ഇന്ന് വൈകുന്നേരം ഒരു റിസപ്ഷനും കൂടി ഉണ്ട്, അതിന് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ കണ്ണേട്ടൻ നല്ല മയക്കത്തിലായിരുന്നേ. തിരിച്ചു വരുന്ന വഴിക്ക് കുറേ പാടങ്ങളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഞാനൊന്ന് വീഡിയോയിൽ പകർത്തി. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഈ പെരിങ്ങോടിലെ ഒരു വലിയൊരു കല്യാണ മണ്ഡപം. എന്തൊക്കെയായാലും സദ്യ കഴിച്ച് കഴിഞ്ഞാൽ പാമ്പ് എര വിഴുങ്ങിയതുപോലെയാണ്. കാരണം നല്ല ക്ഷീണമാണേ.